Shri K Babu, RBIയുടെ repo നിരക്ക് കുറവ് വിവിധ വായ്പാ നിരക്കുകളിൽ എന്ത് മാറ്റമുണ്ടാക്കും?
ഒരു റിപ്പോ റേറ്റിൽ ഒരു കുറവ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ആളുകളിൽ, അത് ഇടപാടുകാരിലേക്ക് കൊടുക്കാൻ ഒരു 90 ഡേയ്സിന്റെ വിൻഡോ ഉണ്ട്. 3 മാസത്തിനുള്ളിൽ തന്നെ ഇത് കൊടുത്താൽ മതി. അപ്പോൾ അത് ഇന്ന് മുതൽ അല്ലെങ്കിൽ നാളെ മുതൽ ലഭിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ കൊടുത്തു തുടങ്ങിയിരിക്കുന്ന ബാങ്കുകൾ അങ്ങനെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെ 3 മാസം വരെയുള്ള വിൻഡോ ഉള്ളത് കൊണ്ട് ഒരു പക്ഷേ ചില ബാങ്കുകൾ 3 മാസം കഴിഞ്ഞിട്ടായിരിക്കും ഇതിന്റെ ഒരു കുറവ് ആളുകളിലേക്ക് കൊടുക്കുക. 60%ഓളം ബാങ്ക് ലോണുകളാണ് ഇന്ന് നമ്മൾ റിപ്പോ റേറ്റ് ആയിട്ട് ഇന്ത്യയിൽ ലിങ്ക് ചെയ്തിരിക്കുന്നത്. ആ ഒരു ബെഞ്ച് മാർക്ക് റേറ്റ് ആയിട്ടുള്ള റിപ്പോ റേറ്റിലേക്ക് ലിങ്ക് ചെയ്തിരിക്കുന്നത് ഏകദേശം 60%ഓളം ബാങ്ക് വായ്പകളാണ്. അപ്പൊ ഈ 60% ബാങ്ക് വായ്പകൾക്കാണ് ഇത് ഡയറക്റ്റ് ആയിട്ട് ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ. ബാക്കി 40% ബാങ്ക് വായ്പകൾ MCLRലും മറ്റു ബെഞ്ച് മാർക്കുകളിലാണ് കിടക്കുന്നത്. പക്ഷെ അവിടെയും അതിന്റെ ആനുപാതികമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ്.